ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം, യോദ്ധാക്കളിലായോധന വീര്യം.
മോഹൻലാലിനെ നായകനാക്കി മേജർ രവി രചനയും സംവിധാനവും നിർവഹിക്കുന്ന 1971 ബിയോണ്ട് the ബോർഡേഴ്സിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തെത്തി. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമെത്തുന്ന മേജർ രവി ചിത്രത്തിലും മോഹൻലാൽ മേജർ മഹാദേവനായാണ് എത്തുന്നത്. ഒപ്പം മഹാദേവന്റെ അച്ഛൻ സഹദേവനായും മോഹൻലാൽ അഭിനയിക്കും. അതിർത്തിയിലെ പോരാട്ടത്തിനിടെ തോക്കേന്തി നിൽക്കുന്ന മഹാദേവനാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലെ താരം. ഈ പൊളപ്പൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആരാധകരുടെ പ്രതീക്ഷ വാനോളം ഉയർത്തിയിരിക്കുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം രണ്ട് വ്യത്യസ്ത കാലഘട്ടത്തിന്റെ കഥയാണ് പറയുന്നത്. രാജസ്ഥാനാണ് പ്രധാന ലൊക്കേഷൻ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് രാജസ്ഥാനിൽ നടന്ന സംഭവമാണ് ചിത്രത്തിന് ആസ്പദം. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ചിത്രീകരിക്കാൻ കലാസംവിധായകൻ സാലു കെ ജോർജ് കൂറ്റൻ സെറ്റാണ് രാജസ്ഥാനിൽ ഒരുക്കിയത്. ആക്ഷൻ ഡ്രാമ സ്വഭാവത്തിലുള്ളതാണ് ചിത്രം. രഞ്ജി പണിക്കർ, സുധീർ കരമന, സൈജു കുറുപ്പ്, തെലുങ്ക് താരം അല്ലു സിരീഷ് എന്നിങ്ങനെ നിരവധി അഭിനേതാക്കൾ ചിത്രത്തിലുണ്ട്. സുജിത് വാസുദേവാണ് ക്യാമറ. രാഹുൽ സുബ്രഹ്മണ്യം, സിദ്ധാർത്ഥ് വിപിൻ എന്നിവരാണ് സംഗീത സംവിധാനം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗോപി സുന്ദറിന്റെയാണ്. ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതായിരിക്കുമോ ലാലേട്ടന്റെ അണിയറയിലൊരുങ്ങുന്ന ആ അടാർ ഐറ്റം? പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.